Hi hello, Bigg Boss season seven live updates ആണ്. അപ്പോൾ ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ള രണ്ട് ഓൾഡ് കണ്ടസ്റ്റൻ്റായ ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും ഹോട്ടലിന് പുറത്ത് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ഔട്ട് ടൈമാണ്. അവരിപ്പോൾ പുറത്തോട്ട് പോവും. അവർ പുറത്തോട്ട് പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, നമ്മ ഞങ്ങൾ പേഴ്സണലി ആർക്കെങ്കിലും ഞങ്ങളുടെ പ്രവൃത്തികൾ എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയുകയാണെന്നൊക്കെ. അപ്പോൾ വളരെ നല്ല രീതിയിൽ എല്ലാവരോടും ബൈ പറഞ്ഞു പോവാണ് ഷിയാസ് കരീം. അതേപോലെ തന്നെ ശോഭ വിശ്വനാഥും പറയുന്നുണ്ട് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയുകയാണെന്നും അതേപോലെ എല്ലാവരും വിന്നേഴ്സാണ്, ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അങ്ങനെ കുറേ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് തന്നെ ശോഭ വിശ്വനാഥും കൊടുക്കുന്നുണ്ട്. ഇവർ ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും പുറത്തു പോകുന്നതിന് മുന്നേ തന്നെ, കുറച്ച് സമയം മുന്നേ തന്നെ ഇപ്പം ബിഗ് ബോസ് സീസൺ ഫോറിലെ ഒരു കണ്ടസ്റ്റൻ്റായ riyas സലീം ഹൗസിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എല്ലാവരും പ്രൊമോ ഒക്കെ കണ്ടതാണല്ലോ riyas സലീം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ riyas സലീം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൗസ് മുഴുവൻ ചുറ്റി കാണാണ്. എല്ലാവരെയും എന്താ പറയുക, പ്രൊവോക്ക് ചെയ്യാൻ കഴിവുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു riyas സലീം. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ, ഒരു പഴയ കണ്ടസ്റ്റൻറ്റിനെ പ്രൊവോക്ക് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് ആവാൻ വരെ ഈ riyas സലീം കാരണമായിട്ടുള്ള ആളാണ്. അപ്പോൾ അതേപോലെ ആരോടെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്യുമെന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. എന്തായാലും അപ്ഡേറ്റ്സ് ഇനി ഉണ്ടായിരിക്കുന്നതാണ്. ബൈ.